ശ്രീ നിങ്ങളെല്ലാവരും കണ്ടതാണ് യഥാർത്ഥത്തിൽ നടന്നതെന്താണെന്ന് ഞാനവിടെ ഭിന്നശേഷി കുട്ടികളുടെ ഓണാഘോഷമായിരുന്നു ഈ വടകര നിയോജ മണ്ഡലത്തിലെ ഒൻപത് സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്ന് ഏതാണ്ട് മുന്നൂറ്റി അമ്പതോളം കുട്ടികൾ അവരുടെ ഡാൻസും പാട്ടും അവരുടെ രക്ഷിതാക്കളും അങ്ങനത്തെ എല്ലാ രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു വടകര എം എൽ എ കെ കെ രമ അവകൾ മുന്നോട്ട് വെച്ച ഒരു പ്രോഗ്രാമാണ് അവിടെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നു ഈ ഈ നിയോജ വടകര നിയോജ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും കൂടെ ഉണ്ടായിരുന്നു കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മതത്തിനും എല്ലാം അതീതമായി ഓണത്തിന്റെ ഒരു സന്ദേശം അതും പ്രിയപ്പെട്ട ഭിന്നശേഷി മക്കളുടെ അവരുടെ കലാപ്രകടനത്തോട് കൂടി ഒരു പരിപാടിയായിരുന്നു അത് നടത്തി പുറത്തിറങ്ങുമ്പോഴാണ് ഉണ്ടായിരുന്നു ഞാൻ അത്തരം ഡീറ്റെയിൽക്കൊന്നും കിടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അവർ തടയുന്നുണ്ടോ എന്ന് തീരുമാനിച്ചോ തടയുന്നില്ലേ തീരുമാനിച്ചോ തീരുമാനിച്ചതൊക്കെ അവരുടെ തീരുമാനം അവർക്ക് എന്തുവാണെങ്കിലും ആവാം അത് അവരുടെ ഇഷ്ടം പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇപ്പം സമരങ്ങൾക്കും നമ്മൾ ആരും എതിരല്ല ഒരു തരത്തിലുള്ള സമരങ്ങൾക്കോ കരിങ്കുടിക്കോ പ്രതിഷേധത്തിനോ ഒന്നും ഞങ്ങൾ ആരും എതിരല്ല ഞങ്ങളൊക്കെ സമരം ചെയ്യുന്നവരാണ് സമരം ചെയ്തിട്ടുമുണ്ട് സമരം കണ്ടിട്ടുമുണ്ട് സമരം നേരിട്ടിട്ടുമുണ്ട് അതിനൊന്നും ആർക്കും പ്രശ്നമൊന്നുമില്ല പക്ഷെ എന്നിട്ടൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സമരത്തിന്റെ ഭാഗമായി വന്നിട്ട് ക്യാമറയും കൊണ്ട് പിന്നെ വേര് വന്നിട്ട് കേട്ടാലിറക്കുന്ന ഭാഷയിൽ തെറിയ അസഭ്യവും പറഞ്ഞിട്ട് അത് കേട്ടിട്ട് അങ്ങനെ പോകണമെന്ന് പറയുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ എന്നാലും ഒരക്രമത്തിനോ അതിക്രമത്തിനോട് മറുപടി പറയാൻ ആഗ്രഹിച്ചിട്ടില്ല ചെയ്തിട്ടുമില്ല അങ്ങനെ ആരെങ്കിലും പേടിപ്പിച്ചത് കേട്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന ആവാസം കേട്ടിട്ട് ഓടി പോകാൻ പറ്റൂ എൻ്റെ ഒരു ഒരു ജനാധിപത്യ വിരുദ്ധത എൻ്റെ വാക്കുണ്ടായിട്ടില്ല പോലീസ് അവിടെ ഉണ്ടായിരുന്നു പോലീസ് അവരെടുത്ത് നേരത്തെ മാറ്റിയൊന്നുമില്ല അതൊക്കെ പോലീസിൻ്റെ ഇഷ്ടം ഞങ്ങൾക്ക് ഇപ്പോൾ വടകര അങ്ങാടി കൂടെ പോവാൻ അല്ലെങ്കിൽ വടകര അങ്ങാടി കൂടെ നടക്കാൻ ആരുടെയും സ്പെഷ്യൽ പെർമിഷൻ ഒന്നും ആവശ്യമില്ല സ്പെഷ്യൽ സാങ്ഷൻ എന്ന ആവശ്യമില്ല ജനങ്ങൾ വോട്ട് ചെയ്തും ചെയ്യിപ്പിച്ചിട്ടൊക്കെ തന്നെയാണ് ഞങ്ങളോട് പൊതുപ്രവർത്തനം നടത്തുന്ന നിലനിൽക്കുന്നത് അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഞങ്ങൾക്ക് ഒരു അക്രമത്തിനും തിരിച്ച് അതിക്രമം കൊണ്ട് മറുപടിയില്ല ഒരു കാര്യം ഞാൻ തീർത്ത് പറയുന്നു മറ്റ് ആരുടെ ഭീഷണിയുടെ മുമ്പിലും മുട്ടുമടക്കാനോ ആഗ്രഹിക്കുന്നില്ല ഞാൻ വടകരയിൽ തന്നെ ഉണ്ടാവും ഇനി അടുത്തൊരു ചോദ്യം എന്നെ തടയുന്നതിന് എനിക്കെതിരെ സമരം ചെയ്യുന്നതിൻ്റെയൊക്കെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ലോജിക്ക് പിന്നെ മുഖ്യമന്ത്രിയുടെ പിന്നെ പേഴ്സണൽ സ്റ്റാഫിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീ പിണറായി വിജയന് ബാധകമാണോ ഈ ലോജിക്ക് അവരുടെ പാർട്ടിയിലെ എം എൽ എ മാരുമായി ബന്ധപ്പെട്ട് അവർക്ക് ബാധകമാണോ ഈ ലോജിക്ക് മന്ത്രിസഭയിലുള്ള അംഗങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ ഈ ലോജിക്ക് അവരുടെ പാർട്ടി പ്രവർത്തകർ എസ് എഫ് ഐ മുതലുള്ള പാർട്ടി ഘടകങ്ങളിലുള്ള നിരവധി കാര്യങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ ലോജിക്ക് അവിടെ ബാധകമാണോ എം എൽ എമാരുൾപ്പെടെയുള്ള ആളുകളുടെ കാര്യത്തിൽ അത് ബാധകമാണോ അപ്പൊ അതൊന്നും നോക്കാതെ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായി ആയിക്കോട്ടെ രാഷ്ട്രീയതാണെങ്കിൽ സമരം ചെയ്തോട്ട് അപ്പോഴും പറയുന്നു ലോജിക്കിന്റെ ന്യായീകരണങ്ങളില്ലെങ്കിൽ പോലും സമരം ചെയ്യാനുള്ള ഒരു അവകാശത്തെയും ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടായിക്കോട്ടെ പക്ഷേ വായടപ്പിക്കാമെന്നോ പീഡിപ്പിച്ചിട്ട് നിലത്തിറങ്ങാതിരിക്കാതാക്കാമെന്നോ ആരും കരുതരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അതും ഒരു അക്രമവും അതിക്രമവും തിരിച്ചുണ്ടായിട്ടില്ല മോശപ്പെട്ട ഒരു വാക്കോ അതോ ഉപയോഗിച്ചിട്ടില്ല ഒരു കാര്യം തീർത്ത് പറയുന്നു ആരുടെ മുമ്പിലും ഭയപ്പെട്ടിട്ട് വടകരയിലെ പൊതുപ്രവർത്തനത്തെ പുറകോട്ടടിക്കുമ്പോൾ ആരും കരുതേണ്ടതില്ല മുന്നോട്ട് തന്നെ പോകും ഈ സമരത്തിൻ്റെ ഒരു വാക്കും കൂടി പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് വടകര നൽകിയ ഉജ്ജ്വലമായ പിന്തുണയാണ് ഇന്ന് നമ്മളിവിടെ കണ്ടത് രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന പോരാട്ടത്തിന് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിക്ക് സമാനതകളില്ലാത്ത പിന്തുണയാണ് വടകരയിൽ ജനങ്ങൾ നൽകുന്നത് തോരാതെ പെയ്യുന്ന മഴയാണ് ആ മഴയത്ത് പോലും ആയിരക്കണക്കിന് ആളുകൾ ഈ തീപ്പന്തവും ഏറ്റി പേരാമ്പ്രയുടെ മണ്ണിലേക്ക് ഇറങ്ങി വരുന്നത് രാഹുൽ ഗാന്ധി നയിക്കുന്ന പോരാട്ടത്തിന് ജനമനസ്സിലുള്ള ഏറ്റവും വലിയ പിന്തുണയുടെ ഒരു ഒരു തെളിഞ്ഞ ഉദാഹരണമാണെന്നിവിടെ കണ്ടത് ഇന്നത്തെ വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിക്കുക ഇന്നത്തെ വാർത്തയിൽ ഒരു വീട്ടിൽ ഇരുന്നൂറ്റമ്പത്തിരണ്ട് വോട്ട് ഒരു വീട്ടിൽ മുന്നൂറ് വോട്ട് ഒരു വീട്ടിൽ പിന്നെ തൊണ്ണൂറ്റാറ് വോട്ട് ഇതൊക്കെ ഇന്നത്തെ വാർത്തയിലും നമ്മൾ കണ്ടു യു പിയിൽ നിന്നുള്ള വോട്ടുകൾ ബീഹാറിലേക്കാവുന്ന നമ്മൾ കണ്ടു അപ്പോൾ തെരഞ്ഞെടുപ്പുകൾ പൂർണ്ണമായും ഈ മോഡിയുടെയും ബി ജെ പിയുടെയും ഇംഗതത്തിനനുസരിച്ച് അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കുന്ന പാർട്ട്ണർ ഇൻ ക്രൈമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ മാറിയിരിക്കുകയാണ് അല്ലെങ്കിൽ ബി ജെ പി കമ്മീഷൻ മാറിയിരിക്കുക ഇതിനെതിരെ പ്രതിരോധിക്കുക അല്ലാതെ മറ്റ് വഴികളില്ല അത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ആ പോരാട്ടം തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത് അതിന് വടകരയുടെ പിന്തുണയുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ രാവ് തെളിയിച്ചത് പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങളുണ്ട് താങ്കളുടെ തന്ത്രങ്ങളിൽ അവരുടെ തന്നെ പറഞ്ഞു താങ്കൾ ഒരു താങ്കളുടെ അവിടെ ആ തന്ത്രങ്ങൾക്ക് ഇനി വീഴരുത് അവർക്കൊന്നും മറുപടി പറയേണ്ട കാര്യമില്ലാതെ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ഞാനാണെന്ന് പത്രസമ്മേളനം വിളിച്ച് പറയുന്ന പച്ചക്കള്ളം പറയാൻ മടിയില്ലാത്തവർക്ക് എന്ത് മറുപടിയാണ് അവർ അറിയിക്കുന്നത് എന്ത് മറുപടി അവർ അറിയിക്കുന്നത് ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് കമ്മിറ്റിക്ക് ഞാനാണോ നിർദ്ദേശം കൊടുക്കുന്നത് കൊടിയെടുത്തിട്ട് എന്റെ വണ്ടർ റുമ്പിലേക്ക് വാങ്ങി ഞാൻ രാഹുൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി തന്നെ രാജാവശ്യപ്പെട്ടിട്ട് രാഹുൽ ആ കാര്യത്തിൽ പാർട്ടി എടുക്കേണ്ട നിലപാട് കൃത്യമായിട്ട് എടുത്തിട്ടില്ല പാർട്ടി പ്രസിഡന്റ് ആ കാര്യത്തിലെ നിലപാട് സ്ട്രോങ് ആയി പറഞ്ഞിട്ടുണ്ട് നടപടികൾ ഉണ്ടായിട്ടുണ്ട് അത് വേറൊരു പാർട്ടിയും അത്തരം ഇൻസിഡൻസ് ഉണ്ടാകുമ്പോൾ വേറെ ആരും ചെയ്യുന്നില്ല അവരവരവരുടെ ഇടങ്ങളിലേക്കൊന്നും നോക്കണം കോൺഗ്രസ് എടുത്ത പോലത്തെ സ്ട്രോങ് ആയിട്ടുള്ള സമീപനം വേറെ ആരും എടുത്തിട്ടില്ല അത് യാഥാർത്ഥ്യമാണ്